ഉച്ചയോടുകൂടി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും വീണ്ടും ചരിത്ര നേട്ടം. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2525-ലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് MCX 72,159-ലേക്കും കുതിച്ചിരിക്കുകയാണ്. സ്വർണ്ണ വിപണി വരും ദിവസങ്ങളിലും ഉയർന്നേക്കുമെന്ന് തന്നെയാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇറാൻ ഇസ്രായേലിനെതിരെയുള്ള തിരിച്ചടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അതേപോലെ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇത് രണ്ടും സ്വർണ്ണവില വീണ്ടും കുതിക്കാനൊരു കാരണമായേക്കാം. ഇനി പ്രധാനപ്പെട്ട ഒരു ഡാറ്റയുള്ളത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില ഒരുപക്ഷെ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നേക്കും. സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു പവന് 53,560-ലാണിന്ന് വ്യാപാരം നടക്കുന്നത്. അതേസമയം 24K തങ്കവില ഉച്ചയോടുകൂടി വീണ്ടും കൂടി. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7310. തൃശ്ശൂരിലും 10-ലാണ് വ്യാപാരം നടക്കുന്നത്. 9 വൺസ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ബോട്ട് റേറ്റിനോട് തൊട്ട് അടുത്ത് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു പവന് 200 മുതൽ 400 രൂപയുടെ വ്യത്യാസം വരെ നേരിട്ടേക്കാം. വെള്ളിവില ഇന്നും ഗ്രാമിന് 93-ലും 10 ഗ്രാമിന് 930-ലുമാണ് വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിൽ സ്വർണം മേടിക്കാനുള്ളവർക്ക് ഒരുപക്ഷെ കനത്ത തിരിച്ചടി നേരിട്ടേക്കാം. സ്വർണം വിൽക്കാനുള്ളവർക്ക് നല്ല ഒരു അവസരവുമാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഗോൾഡുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ അതിന് കൃത്യമായ മറുപടി നൽകുന്നതാണ്. Thank you for watching. Thank you.